ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുഗുണണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ അതിനോട് ചേർന്ന് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനുമായി ദൈവവചനത്തിൽ നിന്ന് ഒരു ഭാഗം ഇപ്പോൾ നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവ് യേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ച് തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് എലിസബത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്. ആ വചനം ഇതാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായി ഉച്ചത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് എലിസബത്ത് വിളിച്ചു പറഞ്ഞൊരു വാക്യമാണിത്. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഉദരഫലം ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടത്. ഇത് പറയുന്നത് എലിസബത്ത് ആണെങ്കിലും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ് എലിസബത്ത് ഇത് പറയുന്നത്. അതുകൊണ്ട് ഇത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ്. പരിശുദ്ധാത്മാവ് യേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. അതിൻ്റെ കാരണവും അവിടെ പറയുന്നുണ്ട്, നിൻ്റെ ഉദരഫലം, നിൻ്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടത്. അനുഗ്രഹത്തിൻ്റെ ഉടയവനായ, അനുഗ്രഹത്തിൻ്റെ അധിപതിയായ, അനുഗ്രഹം തന്നെയായ കർത്താവായ യേശുക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചപ്പോൾ പരിശുദ്ധ ദൈവമാതാവ് അനുഗ്രഹിക്കപ്പെട്ടവളായി മാറി. അങ്ങനെയാണെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ജനന പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ കർത്താവിൻ്റെ ജനനത്തോട് ചേർന്ന് പുൽക്കൂട്ടിൽ ജനിച്ച പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ ജനിച്ച ആ കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കർത്താവും ദൈവവുമായി വന്ന് വസിക്കുമ്പോൾ നാം ഒരു അനുഗ്രഹമായി മാറുകയാണ്. അതുകൊണ്ട് പെരുന്നാളുകളിൽ വലിയൊരു പെരുന്നാളാണ് യേശുവിൻ്റെ ജനനപ്പെരുന്നാൾ. കാരണം ഈ ജനനപ്പെരുന്നാളിൽ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച യേശു, കാലിത്തൊഴുത്തിൽ ജനിച്ച കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുവാൻ, ഹൃദയത്തിൽ വസിക്കുവാൻ നാം ഈ ദിവസങ്ങളിൽ നോമ്പും പ്രാർത്ഥനയുമായി ഒരുങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ദൈവമാതാവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളായിത്തീരാൻ കാരണം ഉദരത്തിൽ അനുഗ്രഹത്തിൻ്റെ ഉടയവനായ, അനുഗ്രഹത്തിൻ്റെ അധിപതിയായ, അനുഗ്രഹം തന്നെയായ കർത്താവായ യേശുക്രിസ്തു ഉള്ളത്തിൽ ജഡമെടുത്തു എന്നുള്ളതാണ്. ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്ന, ദൈവം തന്നെയായിരുന്ന, വചനമാകുന്ന ദൈവമായ കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ ജഡമെടുത്തുവെങ്കിൽ ഈ ജനനപ്പെരുന്നാളിൽ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനപ്പെരുന്നാളിൽ യേശു നമ്മുടെ ഹൃദയത്തിൽ ജഡമെടുക്കാൻ, പരിശുദ്ധ അമ്മയെപ്പോലെ ഒരു അനുഗ്രഹമായി തീരുവാൻ നാം എന്ത് ചെയ്യണം? ഇവിടെ പരിശുദ്ധ അമ്മ ഒരു അനുഗ്രഹമായി തീരാൻ കാരണം അനുഗ്രഹത്തിൻ്റെ ഉടയവനായ അനുഗ്രഹം തന്നെയായ യേശുക്രിസ്തു ഉള്ളത്തിൽ ജഡമെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അതിന് കാരണം എന്താണ്? അനേകം സ്ത്രീകൾ രക്ഷകനായ മശിഹായുടെ വരവിന് വേണ്ടി കാത്തിരുന്നു. കന്യക ഒരു മകനെ പ്രസവിക്കും, അവൻ മശിഹ ആയിരിക്കും, അവൻ ദൈവപുത്രനായിരിക്കും, അവൻ ലോകത്തിൻ്റെ രക്ഷകനായിരിക്കുമെന്ന് പ്രവാചകന്മാർ പറഞ്ഞ പ്രവചനം നിവർത്തിക്കാൻ വേണ്ടി അനേകം കന്യകമാർ മശിഹായെ ഉള്ളത്തിൽ സ്വീകരിക്കാൻ അനേക കന്യകമാർ കാത്തിരുന്നപ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ ജഡമെടുക്കുവാൻ, യേശുക്രിസ്തു പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ ജഡമെടുക്കാൻ എന്താണ് കാരണം? ഇത് നാം ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ ജനനപ്പെരുന്നാളിന് വേണ്ടി യേശുവിനെ സ്വീകരിക്കാൻ എങ്ങനെയെല്ലാം ഒരുങ്ങണമെന്ന് ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തരുകയാണ്. ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ദൂതൻ മറിയത്തോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ ഈ പരിശുദ്ധ മറിയത്തിൻ്റെ ഉള്ളത്തിൽ യേശു ജനിക്കാനുണ്ടായ കാരണം ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പരിശുദ്ധ ദൈവമാതാവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളായി തരാൻ കാരണമെന്തെന്ന് നമുക്ക് വ്യക്തമായൊരു ബോധ്യം ലഭിക്കും. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നാം ഒരു അനുഗ്രഹമായി തീരുവാൻ ഈ ജനനപ്പെരുന്നാളിൽ യേശുവിനെ സ്വീകരിക്കാൻ നമുക്കും ഒരൊരുക്കം ആവശ്യമാണ് എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ദൂതൻ പരിശുദ്ധ ദൈവമാതാവിനോട് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇവിടെ ദൂതൻ പരിശുദ്ധ ദൈവമാതാവിനെ പേർ ചൊല്ലി വിളിക്കുകയാണ്. മറിയെ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ലോകത്തിൻ്റെ രക്ഷകനായ, വരുവാനിരിക്കുന്ന മശിഹയായ, സകലത്തിൻ്റെയും ഉടയവനായ, സർവശക്തനായ ദൈവമായ ദൈവത്തിൻ്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തു ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ ജഡമെടുക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം ദൂതൻ വെളിപ്പെടുത്തുകയാണ്. മറിയമേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഒരു വ്യക്തിയുടെ ഉള്ളത്തിൽ യേശുക്രിസ്തു ജഡമെടുക്കണമെങ്കിൽ അത് കൃപയാണ്. നമുക്കറിയാം, ഇന്ന് എത്രയോ വ്യക്തികളാണ് യേശുവിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ, യേശുവിനെക്കുറിച്ച് യേശുവെന്ന പേർ പോലും കേൾക്കാത്ത അനേകം ആളുകൾ ഈ ലോകത്തിൽ ജീവിക്കുന്നു. ഇനി യേശുവിനെക്കുറിച്ച് കേട്ടിട്ടും യേശു ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഈ ലോകത്തിൽ ജീവിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. യേശുവിനെ അനേകം ദൈവങ്ങളിൽ ദൈവമായി, അനേകം പ്രവാചകന്മാരിൽ പ്രവാചകനായി, അനേകം ചരിത്രപുരുഷന്മാർ ചരിത്രപുരുഷനായി, അനേകം ദൈവപുരുഷന്മാർ ദൈവപുരുഷനായി, അനേകം വിശുദ്ധന്മാരിൽ വിശുദ്ധനായ ഒരു സാധാരണ മനുഷ്യനായി, ഇങ്ങനെ യേശുവിനെ പലരും വിശ്വസിക്കുന്നു. യേശു ആരാണെന്ന് തിരിച്ചറിയാത്ത അനേക വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനി യേശു ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഈ യേശുവിനെ സ്വീകരിക്കാൻ കഴിയാതെ, യേശുവിനെ ചങ്കിനുള്ളിൽ കർത്താവും ദൈവവുമായി സ്വീകരിക്കാൻ കഴിയാതെ പേരിൽ മാത്രം ക്രിസ്തീയ ജീവൻ നയിക്കുന്ന അനേക വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയാണെങ്കിൽ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുക എന്നുള്ളത്, യേശു എൻ്റെ ഹൃദയത്തിൽ ജനിക്കുക എന്നുള്ളതൊരു കൃപയാണ്. ഇവിടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ അനേക കന്യകമാർ രക്ഷകന് ജന്മം നൽകാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ കർത്താവായ യേശുക്രിസ്തു ജഡമെടുക്കാൻ ഒരു കാരണം, അവൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കാൻ സാധിക്കുന്നത് ഒരു കൃപയാണ്. അതായത് ഈ കൃപ അനേകം പേർക്ക് ദൈവം ദാനമായി നൽകിയിട്ടും ഈ കൃപ അനുഭവിക്കാൻ കഴിയാത്തവരാണ് പലരും. യേശുവിനെക്കുറിച്ച് കേട്ടിട്ടും യേശു ആരാണെന്ന് വ്യക്തിപരമായി തിരിച്ചറിഞ്ഞിട്ടും യേശുവിനെ കർത്താവും ദൈവവുമായി ചങ്കിൻ്റെ ഉള്ളിൽ സ്വീകരിക്കാൻ, ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയാതെ പേരിൽ മാത്രം ക്രിസ്തീയ ജീവൻ നയിക്കുന്ന അനേകം വ്യക്തികൾ കൃപ ലഭിച്ചിട്ടും അനുഭവിക്കാൻ കഴിയാത്തവരാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ യേശു ജഡമെടുക്കാൻ ഒരു കാരണം ദൈവത്തിൻ്റെ കൃപ അവളോട് കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ദൂതൻ പറയുകയാണ്, മറിയമേ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ കഴിയുന്നത്. പലപ്പോഴും പലരും സ്വന്തം ബുദ്ധിയിൽ സ്വന്തം കഴിവിൽ ആശ്രയിച്ചിട്ട് ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ സ്വന്തം ബുദ്ധിയെ ആശ്രയിച്ചാൽ ഒരിക്കലും ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധിക്കുകയില്ല. പരിശുദ്ധനായ ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കാൻ അതിന് എത്രമാത്രം വിശുദ്ധി ആവശ്യമാണോ ആ വിശുദ്ധി പ്രാപിക്കാൻ പരിശുദ്ധ മറിയത്തിന് സാധിച്ചത് കൃപയാണ്. പലപ്പോഴും ഞാൻ ഈ ധ്യാന കേന്ദ്രങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. യുവതി യുവാക്കൾ ധ്യാനം കൂടി കഴിഞ്ഞിട്ട് അവർ പറയാറുണ്ട്, ഇത് ഞങ്ങളെ കൊണ്ട് പറ്റിയ പണിയല്ല. എന്താണ് വിശുദ്ധ ജീവിതം നയിക്കുക എന്നുള്ളത്? ഇത് വൈദികർക്കോ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾക്കോ അല്ലെങ്കിൽ സുവിശേഷകർക്കോ പറ്റുന്ന കാര്യമാണ്. ഞങ്ങളെക്കൊണ്ട് ഈ പണി പറ്റില്ല, ഞങ്ങളെക്കൊണ്ടൊരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധ്യമല്ല. ഇത് സത്യമായൊരു കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിലോ കഴിവിലോ ഒരിക്കലും ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധിക്കുകയില്ല. അതൊരു കൃപയാണ്. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നൽകുന്നൊരു കൃപയാണ് വിശുദ്ധി എന്നത്. സ്വന്തം ബുദ്ധിയിലോ കഴിവിലോ ഒരു വിശുദ്ധ ജീവൻ നയിക്കാം എന്ന് വിചാരിച്ചാൽ അത് സാധ്യമല്ല. അങ്ങനെ ചിന്തിച്ചിട്ടുള്ള വിചാരിച്ച അനേകം പേര് വിശുദ്ധിയിൽ നിന്ന് വീണു പോയിട്ടുണ്ട്. സ്വന്തം കഴിവിൽ സ്വന്തം ബുദ്ധിയിൽ എനിക്കൊരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ പലപ്പോഴായിട്ട് വീണു പോയിട്ടുണ്ട്. പരിശുദ്ധനായ ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ ജഡമെടുക്കാൻ ഒരു കാരണം ഒരു വിശുദ്ധ ജീവൻ നയിക്കാനുള്ള കൃപ ഈ പരിശുദ്ധ ദൈവമാതാവിന് ലഭിച്ചു. കൃപ എന്ന വാക്കിൻ്റെ അർത്ഥം അർഹതയില്ലാത്ത ദാനം. വിശുദ്ധി എന്ന് പറയുന്നത് അർഹതയില്ലാത്ത ദാനമാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിയോട് ചേർന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധിയോട് ചേർന്ന് നാം നമ്മെ തന്നെ സമർപ്പിച്ച് ആ വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ, ആ വിശുദ്ധിയിൽ വളരുവാൻ നാം ആഗ്രഹിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശുദ്ധി എന്ന കൃപ നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. അതായത് ദൈവം എന്നെ പാപത്തിൽ വീഴാതെ കാത്ത് പരിപാലിക്കുന്നതുകൊണ്ടാണ് എനിക്കൊരു വിശുദ്ധ ജീവൻ നയിക്കാൻ കഴിയുന്നത്. സ്വന്തം ബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ അല്ല ഈ വിശുദ്ധ ജീവൻ നയിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ കൃപയാണ് എന്ന സത്യം തിരിച്ചറിയുന്നൊരു വ്യക്തിക്ക് ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ആ കൃപയിൽ നമുക്ക് അനുതാപവും പശ്ചാത്താപവും പാപബോധവും ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കാനുള്ള ആ ദൈവകൃപയും ദൈവമാണ് നമുക്ക് നൽകുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അനുതാപം നൽകുന്ന ദൈവമാണെങ്കിൽ, പശ്ചാത്താപം നൽകുന്ന ദൈവമാണെങ്കിൽ, പാപബോധം നൽകുന്ന ദൈവമാണെങ്കിൽ ഒരു വിശുദ്ധ ജീവൻ നയിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവ് കൃപ നിറഞ്ഞവളായി അവളിലുണ്ടായിരുന്ന കൃപയാ കൃപയാൽ അവൾക്ക് വിശുദ്ധ ജീവൻ നയിക്കാൻ സാധിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദാഹിക്കണം. കർത്താവേ, എനിക്കൊരു അനുതാപ ഹൃദയം നൽകണം, നിൻ്റെ കൃപയും പ്രകാരം എന്നോട് കരുണ തോന്നണമേ എന്നാണ് ദാവീദ് ദൈവസന്നിധിയിൽ അനുതാപത്തിനോടെ നിലവിളിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവം നൽകുന്ന അനുതാപം എന്ന് പറയുന്നത് കൃപയാണ്. പശ്ചാത്താപം, പാപബോധം, മാനസാന്തരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് കൃപ ലഭിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിശ്വാസം എന്നത് ഒരു കൃപയാണ്. കൃപയാലല്ലോ വിശ്വാസം വഴി നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നെന്ന് പരിശുദ്ധനായ പൗലോസ് എഫെസ്യ ലേഖനം രണ്ടിൻ്റെ എട്ടിൽ കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ വിശ്വാസം ഒരു കൃപയാണ്. പരിശുദ്ധ ദൈവമാതാവ് ഉദരത്തിൽ ഒരു കുഞ്ഞിന് കുഞ്ഞുണ്ടാകും, അല്ലെങ്കിൽ രക്ഷകനെ ഒരു ഒരു രക്ഷകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ പുരുഷബന്ധം കൂടാത്ത താനെങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് ബുദ്ധിയുടെ തലത്തിൽ ചിന്തിക്കാം. എന്നാൽ കൃപയായി ലഭിച്ച വിശ്വാസം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ വാക്കുപോലെ സംഭവിക്കട്ടെ, ദൈവഹിതം പോലെ സംഭവിക്കട്ടെ എന്ന് പറയാൻ സാധിച്ചത് വിശ്വാസത്തിൻ്റെ കൃപയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ കൃപ ലഭിക്കുമ്പോഴാണ്, വിശ്വാസമെന്ന കൃപ ലഭിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്നത് സാധ്യമാകുമെന്നുള്ള ഉറപ്പും ധൈര്യവും ലഭിക്കുന്നത്. വിശ്വാസം എന്നത് ആഗ്രഹിക്കുന്ന ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് എന്ന് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ കർത്താവിന്റെ വചനം വെളിപ്പെടുത്തുന്നു. കാണപ്പെടാത്തത് കണ്ട് ഉറപ്പിക്കുന്നതാണ് വിശ്വാസം. ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത ലോകത്തിൻ്റെ രക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിനെ എൻ്റെ ഉള്ളത്തിൽ ഞാൻ വിശ്വാസത്താൽ സ്വീകരിക്കുന്നത് കൃപയാണ്. ദൈവത്തെ, കാണപ്പെടാത്ത ദൈവത്തെ വിശ്വാസത്താൽ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത് കൃപയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശുവിനെ ഹൃദയത്തിൽ ജഡമെടുക്കുവാൻ വിശ്വാസമെന്ന കൃപ നാം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം തനിക്ക് ബോധിക്കുന്നവർക്ക് തൻ്റെ ആത്മാവിനെ വർഷിക്കുന്നു. നമുക്കറിയാം, കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ട എല്ലാവരും ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരായി മാറി. ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആരെല്ലാം പേരെഴുതപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിനാൽ വിളിക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ്, ആത്മാവിൽ നയിക്കപ്പെട്ടവരാണ്. ഇവിടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ രക്ഷകനായ മശിഹായായ യേശുക്രിസ്തു ജനിക്കാൻ ഒരു കാരണം ദൂതൻ പറഞ്ഞു. ദൂതനോട് പരിശുദ്ധ ദൈവമാതാവ് ചോദിക്കുന്നത് എങ്ങനെ സംഭവിക്കും?
അപ്പോൾ ദൂതൻ പറയുന്നൊരു വാക്കുണ്ട്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ ആവസിക്കും. ആ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ ആവസിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ഇത് സംഭവിക്കും. അപ്പോൾ യേശു നമ്മുടെ ഹൃദയത്തിൽ ലഭിക്കുവാനുള്ള ഒരു കാരണം പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണ്. ഇവിടെ കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നത ശക്തി നിൻ്റെ മേൽ നേരിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാത്മാവ് ഈ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉള്ളത്തിൽ ജഡമെടുത്തപ്പോൾ, അധിവസിച്ചപ്പോൾ, ഇറങ്ങി ആവസിച്ചപ്പോൾ അവിടെ യേശു ജഡമെടുക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് യേശുവിനെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ ജഡമെടുക്കാൻ കാരണമായത്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. അർഹതയില്ലാത്ത ദാനമാണ് കൃപ എന്ന് പറയുന്നതെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, അത്യുന്നതിൻ്റെ ശക്തി ഒരു വ്യക്തിയുടെ മേൽ നിഴലിടണമെങ്കിൽ അത് കൃപയാണ്. ഇങ്ങനെ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണ് ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നത്. യേശുവിനെ നമ്മുടെ ചങ്കിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. പരിശുദ്ധാത്മാവ് കൃപയായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ സാധിക്കും. പരിശുദ്ധാ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ ദൈവമാതാവ് യേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ചുവെങ്കിൽ, ജഡമെടുത്തുവെങ്കിൽ, നാം ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് ദൈവമായി സ്വീകരിക്കാൻ നമുക്കും സാധിക്കുമെന്നുള്ള സത്യം നാം തിരിച്ചറിയണം. അതുമാത്രമല്ല, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ യേശു ജഡമെടുത്തപ്പോൾ അവൾ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളായി മാറാൻ കാരണം യേശു ആരാണ് എന്ന് ദൂതൻ വെളിപ്പെടുത്തുന്നുണ്ട്. ലൂക്കോസ് രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി രണ്ട് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ വലിയവൻ ആകും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് ദൂതൻ കൽ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ പരിശുദ്ധ ദൈവമാതാവ് അനുഗ്രഹിക്കപ്പെടാൻ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെടാൻ ഒരു കാരണം ഈ സ്വീകരിക്കുന്ന പ്രജ ആരാണെന്ന് ദൂതൻ വെളിപ്പെടുത്തുകയാണ്. അവൻ വലിയവൻ ആകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അതായത് രാജാതി രാജാവായ, കർത്താതി കർത്താവായ, പരിശുദ്ധനായ ദൈവത്തിൻ്റെ പുത്രനാണ് തൻ്റെ ഉദരത്തിൽ ജനിക്കാൻ പോകുന്നതെന്നുള്ള സത്യം പരിശുദ്ധ ദൈവമാതാവിന് ദൂതൻ വെളിപ്പെടുത്തുകയാണ്.
നാം നമ്മുടെ ഹൃദയത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ യേശു ആരാണെന്ന് ആദ്യം നാം തിരിച്ചറിയണം. അവൻ സകലത്തിൻ്റെയും കർത്താവാണ്, അവൻ സകലത്തിൻ്റെയും ദൈവമാണ്. ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആറ് മുതൽ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ യേശു ആരാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുന്നുണ്ട്. അവിടെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ ദൈവരൂപത്തിലായിരിക്കെ. യേശുവിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുക, അവൻ യേശുക്രിസ്തു അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ അനുസരണയുള്ളവനായി തീർന്നു. യേശു ആരാണെന്ന് ചോദിച്ചാൽ ദൈവവചനം വ്യക്തമായി വെളിപ്പെടുത്തിയാണ്, അവൻ സകലത്തിൻ്റെയും ഉടയവനായ സർവശക്തനായ പരിശുദ്ധനായ ദൈവമാണ്. അവൻ വലിയവനാകും, അവൻ അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അതായത് നിത്യനായ ഒരു രാജാവ്. ഇവിടെ വചനം പറയുന്നുണ്ട്, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. അതായത് ഈ ലോകത്തിൽ ഏത് രാജാക്കന്മാർക്കൊരു കാലാവധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. എന്നാൽ ഈ രാജാവിന്, ഈ രാജാവിൻ്റെ രാജ്യത്വത്തിന്, ഈ രാജാവിൻ്റെ രാജ്യത്തിന് പരിമിതിയില്ല. ഇവൻ അവസാനമില്ല. ഈ രാജാവിനൊരു അവസാനമില്ല, ഈ രാജ്യത്തിനൊരു അവസാനമില്ല. ഏതാണ് ആ രാജ്യം? സ്വർഗം, നിത്യജീവൻ. ദൈവരാജ്യമെന്ന് പറയുന്നത് അനന്തമാണ്, പരിമിതിയില്ലാത്ത, പരിധിയില്ലാത്ത രാജ്യമാണ് ദൈവരാജ്യം. ആ രാജ്യത്തിന് അവസാനമില്ല, ഈ രാജാവിന് അവസാനമില്ല. അവൻ രാജാക്കന്മാരുടെ രാജാവാണ്, അവൻ കർത്താതി കർത്താവാണ്, മഹത്വത്തിൻ്റെ ഉടയവനാണ്, തേജസ്സിൽ വസിക്കുന്നവനാണ്. അവൻ പഴയ നിയമത്തിൽ പറയുന്നു, അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, സമാധാനത്തിൻ്റെ പ്രഭുവാണ്, അവൻ നിത്യനായ പിതാവാണ്. ഈ ദൈവം ഇതാ മനുഷ്യന് വേണ്ടി, മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായി തീരുവാൻ, ഒരു മനുഷ്യൻ അവൻ്റെ പാപത്തിൽ നശിച്ച് നിത്യനരകത്തിൽ വെന്തെരിയാതിരിക്കാൻ, പാപത്തിൻ്റെ ശമ്പളമായ രണ്ടാമത്തെ മരണമായ നിത്യനരകാഗ്നിയിൽ നിന്ന് നിത്യരക്ഷ ലഭിക്കുവാൻ, നിത്യരക്ഷ നൽകുവാനായി ഈ കർത്താവായ യേശു ക്രിസ്തു വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ഒരു കന്യകയുടെ ഉദരത്തിൽ മനുഷ്യനെപ്പോലെ ജനിച്ചു, മനുഷ്യനെപ്പോലെ ഒരു പുൽത്തൊഴുത്തിൽ പിറന്നു, മനുഷ്യനെപ്പോലെ ജീവിച്ചു, മനുഷ്യനെപ്പോലെ ഈ ഭൂമിയിൽ വളർന്നു.
എന്നാൽ മനുഷ്യൻ്റെ വേഷം ധരിച്ച ദൈവമായ കർത്താവ് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായി ക്രൂശിൽ മരിക്കുവാൻ, മരണത്തിലൂടെ സകല മനുഷ്യൻ്റെയും പാപത്തിന് മോചനം നൽകുവാൻ, തൻ്റെ മരണത്തിലൂടെ പിശാചിൻ്റെ തലയെ തകർക്കുവാൻ, തൻ്റെ മരണത്തിലൂടെ നിത്യമായ രാജ്യം, സ്വർഗരാജ്യം, നിത്യജീവൻ ദാനമായി നൽകുവാൻ യേശു നമുക്ക് വേണ്ടി യാഗമായി അവൻ മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റു. നാം തിരിച്ചറിയണം യേശു ആരാണ്. അവൻ വലിയവനാണ്. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ്. അവൻ മശിഹായാണ്. അവൻ രക്ഷകനാണ്. അവൻ രാജാക്കന്മാരുടെ രാജാവാണ്. അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല. ഇത്രമാത്രം വലിയവനായ ദൈവം കർത്താവായ യേശു ക്രിസ്തു ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഉള്ളത്തിൽ ജഡമെടുത്തപ്പോൾ അവൾ ലോകത്തിൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളായി മാറി. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനപ്പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി ദാഹിക്കാം. ദൈവത്തിൻ്റെ കൃപയായ വിശുദ്ധിക്ക് വേണ്ടി ദാഹിക്കാം. ദൈവത്തിൻ്റെ കൃപയായ വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി, സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുമാത്രമല്ല, നമ്മിൽ ജനിക്കാൻ, നമ്മൾ നമ്മിൽ വസിക്കാൻ പോകുന്ന കർത്താവായ യേശു ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് നമ്മെ തന്നെ പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞ് നമ്മെ തന്നെ പൂർണ്ണമായും യേശുവിനായി വിട്ടുകൊടുക്കാം, സമർപ്പിക്കാം. കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, യേശു വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ആലയമായി നമ്മെ തന്നെ സ്വയം സമർപ്പിക്കുവാൻ ഈ ജനനപ്പെരുന്നാൾ മുഖാന്തരമാകട്ടെ. അതിനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച ദൂതിനായി നന്ദി പറയുന്നു. കർത്താവായ യേശുവേ, അവിടുത്തെ ജനനപ്പെരുന്നാളിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ഈ പെരുന്നാൾ ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ, പരിശുദ്ധ അമ്മ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളായി തീരുവാൻ, അനുഗ്രഹത്തിൻ്റെ ഉടയവനായ, അനുഗ്രഹത്തിൻ്റെ അധിപതിയായ, അനുഗ്രഹം തന്നെയായ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചത് മുഖാന്തരം, യേശു ഉള്ളത്തിൽ ജഡമെടുത്ത മുഖാന്തരം ഒരനുഗ്രഹമായി മാറിയതുപോലെ ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ഞങ്ങളുടെ തലമുറയ്ക്ക് ഞങ്ങളൊരനുഗ്രഹമായി തീരുവാൻ ഈ പെരുന്നാളിൽ യേശുവിനെ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, യേശുവെ അങ്ങ് ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങേ ചങ്കിനുള്ളിൽ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കൃപ ലഭിക്കേണ്ടതിന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, യേശു ആരാണെന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനെ ഉദരത്തിൽ സ്വീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ മാതാവേ, യേശുവിനെ തിരിച്ചറിഞ്ഞ് യേശുവിനെ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾക്കും കൃപ ലഭിക്കേണ്ടതിന്, ഭാഗ്യം ലഭിക്കേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളുമേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടും മാത്രം എടുക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.